ഹായ് ഗേസ്, ഞാൻ ഏച്ചിയമ്മയുടെ പോയി. പിന്നെ അനിക ഉണ്ടേനു മോള്. ആ, അനികയെല്ലാം ഉണ്ട്. പിന്നെ ഞാനും കുറേ ഞാനൊന്നും തിന്നൂല, എൻ്റെ ഭംഗി പോയി പോന്നേന്. പിന്നെ ഞാൻ ഇവിടുന്ന് വിട്ടതിന് ശേഷം വിളിയേ വിളി, ഞാൻ എടുത്തിക്കില്ല ഫോണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും കണ്ട് സന്തോഷിച്ച്. ആദ്യമായിട്ടാണ് എൻ്റെ കുടുംബം ഞാൻ ഏതാന്ന് കാണുന്നത്. എനിക്ക് അറിഞ്ഞൂടാന്ന് തോന്നുന്നു. അപ്പം ഞാൻ അമ്മ ഇവിടെ നിന്ന് ഓരോരോ പണിയെടുത്ത് ഞാൻ ഒരു നട്ടുച്ചക്ക് ഇങ്ങനെ പോയതാ. എന്നിട്ട് എന്നോട് കുറേ പറഞ്ഞു ചോറ് തിന്നിട്ട് പോവാന്ന്. അപ്പോൾ ഇവിടെ ചോറ് വെച്ചുകൊണ്ടാണ് ഞാൻ തിന്നുകൊണ്ടിരുന്നത്. പിന്നെ
ഞാനും ഇന്ന് മോളെയും കൂട്ടി എൻ്റെ സഹോദരീൻ്റെ വീട്ടിലും പിന്നെ എൻ്റെ അപ്പുറമുള്ള വീട്ടിലെല്ലാം പോയി, ഓരോ ചേച്ചീൻ്റെ വീട്ടിലെല്ലാം പോയി. ഓൾക്ക് കുറേ ആശയുണ്ടായിന് ഇങ്ങനെ എൻ്റെ കൂടി വരണമെന്ന് ഓട്ടോറിക്ഷയിൽ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നല്ല ഓട്ടോറിക്ഷയിൽ ആടിപ്പാടിപ്പോയി. ഓൾക്ക് സന്തോഷമായി. രണ്ടാമത്തെ വിഷുവായ ദിവസം. അങ്ങനെ രാവിലെ അങ്ങനെ ഒരു 11 മണിക്ക് അങ്ങനെ പോയിട്ട് വന്ന്, അതിന് മുന്നേ ഞാൻ രാവിലെ, അന്ന് രാവിലെ 6:30-ക്ക്, ഇവളെ കിട്ടിയില്ല, ഇവള് ഉറങ്ങി എണീറ്റില്ല. അതിന് മുന്നേ ഞാൻ ലോകനാർകാവ് ക്ഷേത്രത്തിൽ പോയിന്. അന്നേരം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, എൻ്റെ മോളെ കിട്ടിയില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഉറക്കമായിരുന്നു. മോൾ ഉറങ്ങുന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓളെ കൂട്ടാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ രണ്ടാളെയും കൊണ്ട് ലോകനാർകാവ് പോയതാ. അവിടെ കണ്ട് എല്ലാം തൊഴുതും എല്ലാം ചെയ്ത് അങ്ങനെ എൻ്റെ കൂടി പോയ ആൾക്കാരെയും ഓല് എല്ലാ ഓലെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഒരു 9 മണിയാകുമ്പോഴേക്ക് തിരിച്ച് വന്നു. 6:30-ക്ക് പോയതാ.
എൻ്റെ ഉറങ്ങിപ്പോയി. ഉറക്ക് എന്താ പറയുക, ഉറക്കം ഉറങ്ങിപ്പോയി. പക്ഷെ എനിക്ക് ഞാനിപ്പോൾ കാലിൻ്റെ ഗുളിക കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ഷീണമുണ്ട്. എനിക്ക് ഉറക്കം ഒഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ ഉറക്കം ഒഴിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടേനു. എന്താ വെറുതെ പോവേ.
ഏടാ?
ലോകനാർകാവിൽ പോവേന്ന്. അത് ചിരിക്കുന്നേ, പറഞ്ഞു തെറ്റിപ്പോയാ ചിരിക്കുന്നേ. ആ, ചിരിക്കുന്നാ?
എന്തെന്നാ പറഞ്ഞേ?
ലോകനാർ കയറല്ല, ലോകനാർ കാവ്. ലോകൻ ആർ കാവ്.
പറ, ഒന്നും കൂടി പറ മോള്. ചിരിക്കാണ്ട് പറ.
ലോകൻ.
ലോകനാർക്കാവ്.
ലോകൻ. ലോകൻ ആർ കാവ്.
ആ.
ലോകനാർ.
ഞാൻ എൻ്റെ വിഷാപ്പിനോട് പോയിനു. എൻ്റെ അനികേനെ കണ്ട്, അനിക ഏച്ചമ്മയോട് വന്ന് ഞാനും അനികേനെ കെട്ടിപ്പിടിച്ച് ഉമ്മയെല്ലാം കൊടുത്ത് ഞാനും ഓളും ഒന്നിച്ചുറങ്ങുക. ആ സങ്കടം ഇപ്പം, ഇപ്പോൾ ആ സങ്കടം എനക്കുണ്ട്. രാത്രി ഞാനും ഓളും ഏത് മഴയായാലും വെയിലായാലും കിടന്നുറങ്ങുന്ന ആളാണ് ഞാൻ.
ഞാൻ ഏച്ചിയമ്മയുടെ പോയിന്. ഏച്ചിയമ്മേന്റെ നേഹേച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് ബസ് സ്റ്റാൻഡിൽ എന്നോട് ചോദിച്ചിട്ട് വരുന്നൂന്ന്.
ബസ് സ്റ്റാൻഡിൽ.
ചിലപ്പോൾ ഇവരൊക്കെ തന്നെ വെച്ചിട്ടുണ്ടാവും, ഞാൻ പിന്നെ വരുമെന്ന് പറഞ്ഞ്. പിന്നെ മനുവേട്ടൻ എന്നെ കൊണ്ട് ചോദിച്ചെന്ന് പറഞ്ഞ്.
അവള് എൻ്റെ മരുമോൻ്റെ ഭാര്യയാണ്. അവള് വയനാട്ടുകാരത്തിയാണ്. അവളാ ബസ് സ്റ്റാൻഡിൽ മാനന്തവാടി ബസ് കയറി വിട്ടുകൊടുത്തതാണ്. അതിനാണ് ഞാൻ മകളെയും കൂട്ടി അവളെ ഇറക്കാൻ പോയത്. ബസ് സ്റ്റാൻഡിൽ ഇറക്കി അവൾ ബസ് കയറി അവിടുന്ന് മാനന്തവാടിക്ക് പോയി.
അമ്മേ, എനിക്ക് ഏറ്റവും ബിസ്ക്കറ്റ് തന്ന്.
ഓഹോ, സന്തോഷായിപ്പോയി.
ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ, എന്നോട് പറയണ്ടെന്ന് പറഞ്ഞ്.
കണ്ട കണ്ട, ബാക്കി വിശേഷങ്ങൾ മുഴുവനും പറഞ്ഞിട്ട് ഓള് എന്നോട് ബിസ്ക്കറ്റ് എന്താന്ന് പറഞ്ഞിട്ടില്ല. ഒക്കെ അത് അച്ഛന് കൊടുക്കണം. അതിനാ എനക്കല്ല, എൻ്റെ അടുത്തല്ല തരുക. എന്ത് കിട്ടിയാലും ഓളെ അച്ഛനോള് കൊടുക്കുക. ഇന്ന് ഭയങ്കര സന്തോഷമാണ് നോക്ക്. എനക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഓളെ സന്തോഷം കാണുമ്പോൾ നമുക്കെന്ത് സന്തോഷം, മോളെ സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ എനക്കും ഭയങ്കരമായിട്ട്. ഞാൻ ഇക്കുറിയത്തെ വിഷു നല്ല. പിന്നെ ഞങ്ങൾ അങ്ങ് ആകുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഏട്ടനനിയന്മാർ ഇവർ ഞാൻ മക്കളും ഞാനും അനിയൻ്റെ ഭാര്യയും ചിലപ്പം പെങ്ങളും ഭർത്താവും എല്ലാം വരും. അയ്യൊരു വിഷമമുണ്ട്. അത് ഞങ്ങൾ എത്രയോ കൊല്ലമായി അങ്ങനെ തന്നെയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് 29 കൊല്ലമായി. 29 കൊല്ലവും ഞങ്ങൾ ഇവർ ഏട്ടനനിയന്മാർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഒരാളില്ലേ ഒരാൾ കഴിക്കൂല. അങ്ങനെ എല്ലാവരും മൂന്നാളും ഒരു നിലത്ത് ഇരുന്ന് ഇലയിലിട്ട് അങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇക്കുറി അതിനെല്ലാം ഒരു മാറ്റം വന്ന് ഞാളിങ്ങായിപ്പോയി. ഇവരെ ഇട്ടേച്ച് പോയിക്കൂടാലോ, പ്രായമുള്ള ഒരാളല്ലേ. ഇപ്പോൾ നമ്മൾ വിഷു ഞങ്ങൾക്ക് അങ്ങ് പോകണമെന്ന് പറഞ്ഞാൽ ശരിയില്ലല്ലോ അത്. അങ്ങനെയാണ് ഞങ്ങൾ പോവാണ്ടായി. അങ്ങനെ എന്തായാലും എൻ്റെ മോള് ഹാപ്പി അല്ലേ?
അതെ. എന്നോട് റീനു പറഞ്ഞതാ, എല്ലാ സ്ഥലത്തും പോണം. പിന്നെ ഞാനും ഫെബിനും എവിടെയെല്ലാം പോക്കുണ്ട്, രാത്രിയും പോണം പകലും പോണം എന്നെല്ലാം എന്നോട് റീനു പറഞ്ഞതാ. ഇന്നലെ രാത്രി വരുന്ന വീഡിയോ കോൾ വിളിച്ചിരുന്നു റീനു. 110-ന്ന്. ഓള് 110-കാരത്തിയാ.
എന്നാ ശരി, വീണ്ടും കാണാന്ന് പറ.
എന്നാ ശരി, വീണ്ടും കാണാം.
ചാ.
ഹായ്, എന്നാൽ വീണ്ടും കാണാം. മഴ പെയ്ത് ഇവിടെ മഴ തുടങ്ങി.